എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ദേവിയേട്ടൻ.
ഞങ്ങളെ നമ്മുടെ ആമിനിക്കുട്ടിയെ കാണാൻ വേണ്ടി വന്നാട്ടോ. അവളെ സുഖമില്ലാതിരിക്കുക, ഭയങ്കര ജലദോഷവും ചുമയും പനിയുടെ ഇതൊക്കെ ഒരു ഘട്ടമൊക്കെ ആയിട്ടിരിക്കുകയെന്നാ പറഞ്ഞത്. അപ്പം നമുക്ക് ആമിനെ ഒന്ന് കാണാൻ പോവാം അല്ലേ ദിവസ? ഏ ഞാനിവിടെ എത്തും വരെ പറഞ്ഞില്ലായിരുന്നേ, ഇവിടെ എത്തിയപ്പോഴേ ഞാൻ പറഞ്ഞെ. അപ്പം ഭയങ്കര സന്തോഷം. നടക്ക. ഏ ചേച്ചി എവിടെ പോവാ ചേച്ചി? അപ്പോൾ നമ്മുടെ ദേവൂട്ടി മന്ദം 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. മന്ദം മന്ദം അന്നനട. എന്നാന്ന് എന്നോ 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 ഇല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു അപ്പൂപ്പൻ നടന്നു വരുന്നുണ്ട്. സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ അല്ല, ഒരു മിനിറ്റ്, എന്ത് പറഞ്ഞേ?
അന്ന് അമ്മക്ക് അവർ അവർക്ക് സർപ്രൈസ്
എന്ത് കൊടുക്കാന്ന്? ഒരു മിനിറ്റ്, ഞാൻ കേട്ടില്ല. പിന്നെ ദിവസ തുറക്കല്ലേ, എന്താ പറഞ്ഞേ?
സർപ്രൈസ്
എന്ത് കൊടുക്കാം? സർപ്രൈസ്. അടയ്ക്കടോ, അടയ്ക്കടയ്ക്ക്, പതുക്കെ. സർപ്രൈസ് കൊടുക്കാൻ പോവുക ദേവൂട്ടി. അവിടെ നിക്ക്. ഇതാണടി സർപ്രൈസ്. അയ്യോ, സ്റ്റെപ്പ് കയറി. എന്താ മോനെ പറയാ? ഓ പിന്നെ പറഞ്ഞിട്ട് വരാത്തെ സീരിയല് കാണുകല്ലേ?
ഞാൻ മാളികപ്പുറം.
ഏ എന്നാ പരീക്ഷ എന്നറിയോ?
ആ ഇരുപതാം തീയതി.
പതിനെട്ടാം തീയതി തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അല്ലേ?
ആ പതിനെട്ടാം തീയതി എന്നാ പറഞ്ഞേ,
ബുധനാഴ്ച എന്നല്ലേ പറഞ്ഞത്? അല്ല, ആ, പതിനെട്ട്.
ഇരുപതാം തീയതി അല്ല. ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നാ. ആ പതിനെട്ടാം തീയതി.
പറഞ്ഞ
ഇന്നെന്താ വെച്ചാ തിങ്കളാഴ്ച പരീക്ഷ.
ബുധനാഴ്ച പരീക്ഷ എന്നാണ് ഇംഗ്ലീ- പിന്നെ ഇ വി എസ് ടീച്ചർ പറഞ്ഞത്. എന്നടാ
എന്നെ നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ പറയും. ആ
രാത്രി എത്ര മണിക്കാണ് പാവടി വന്നു? ആ പാവടി ഞാൻ ഇരിക്കാം ചേർത്തോ. ആ പാടി കഴിഞ്ഞിട്ട് ഞാൻ ചേർത്ത.
ആ ആ ആ അതൊന്നുമല്ല, കൊച്ചു ടി വി കാണല്, കൊച്ചു ടി വി. എന്നിട്ട് കിടന്നപ്പോൾ ഞാൻ എൻ്റെ പണിയെല്ലാം
ആരുണ്ട് മോളിൽ?
ഓഫ് ചെയ്തിട്ട് വാ. അങ്ങനെ എണി കണ്ടോടി അവൾ മുന്നിലത്തെ മുടി മുറിച്ച് വെച്ചത്. എന്നിട്ട് അത് അറിയാതിരിക്കാൻ വേണ്ടി എയർബോ കയറ്റി വെച്ചേക്കുവാ. അതടി കുറ്റിയാക്കി വെച്ചിരിക്കുന്ന കണ്ടോ? അത് അത്രയും മുടി മുറിച്ച് കളഞ്ഞ്.
അതെ, ആ ലില്ലി കാണിച്ചൊക്കെ.
ഇന്നലത്തെ വീഡിയോ ഉണ്ടായിരുന്നോ നമ്മൾ ലൂപ്പിനെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോയേ?
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
എത്ര കുത്തിരുന്ന് കുത്തി കുത്തിര്.
ആ നാല് നാല് എന്നല്ലേ പറഞ്ഞേ?
ആ, നാലെണ്ണോ.
ആ,
രസണ്ട് എന്നെ എന്നെ പ്രസവത്തിന് രൂപ വെച്ചിരിക്കും.
അതേതാ ഡേറ്റ്?
ഡിസംബർ.
ഡിസംബർ
അതേ, എനിക്കറിയില്ല. രണ്ടു ചോദിക്കുന്നു.
പറ.
ഡിസംബർ അറിയില്ല.
ആ ഇരുപത്തിനാലാം തീയതി.
ആ, ഡിസംബർ ഇരുപത്തിനാലാം തീയതി.
ആ
ഉം.
വേറെന്താ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോ.
എന്തിന്?
ഉം.
ഇരിക്കട്ടെ, വന്നതല്ലേ ഉള്ളൂ.
ഉം.
ഇവ കാര്യം തല്ലു കൊടുക്കാതിരി.
എന്തിന്?
അപ്പൊ എന്നെ എന്തിനാ സ്കൂളിൽ ഡാൻസ് ചേർത്തിരുന്നു?
എടീ ഇത് വീഡിയോ ആടി. എന്നാ കൊച്ചായത്?
കട്ടായത്.
ഇല്ല, കട്ടാക്കൂല ഞാൻ. ഇല്ല.
ശിവ ശിവൻ.
ശിവാനി ശിവനന്ദൊക്കെ ഉണ്ടോ ഡാൻസിന്?
എന്താ ഇവളാണ് ചോദിച്ചോടി.
ഉണ്ട് ഉണ്ട്.
ഒരു ഡാൻസിനേ ഉള്ളോ?
ഒരു രണ്ട് രണ്ട് ഡാൻസ് ഉള്ളെന്ന് പറഞ്ഞു. ഒന്നൊരു മൂന്നാം ക്ലാസ്സിൽ കളിച്ച ഗ്രൂപ്പ് ഡാൻസും പിന്നെ ചിത്രാഞ്ജലി പഠിപ്പിക്കുന്നത്. ഞാൻ കളിച്ചാൽ പിന്നെ കുഴഞ്ഞ് ഛർദ്ദിക്കും, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു.
തലയൊക്കെ വേർത്ത് പിന്നെയും കവക്ക് കിട്ട് കൂടും.
അപ്പൊ ഞാന്.
അവളും ഇല്ല, അവക്കും വയ്യ, നല്ല ജലദോഷം.
പക്ഷെ ചേരാൻ പറഞ്ഞപ്പോൾ അവർ കേൾക്കണില്ല.